CPM Panoor area സമ്മേളനത്തിന്റെ ഭാഗമായി റോഡിൽ കൊടിതോരണങ്ങൾ കെട്ടുകയായിരുന്ന നേതാക്കൾക്കും പ്രവർത്തകർക്കുമിടയിലേക്ക് നിയന്ത്രണം വിട്ട ബൈക്ക് പാഞ്ഞു കയറി 2 പേർക്ക് പരിക്ക്. മേലേച്ചമ്പാട് കാർഗിൽ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന് സമീപത്തായിരുന്നു അപകടം. CPM Kargil branch secretary Naseer Edavalath, Chembad UP Nagar branch secretary Sajilesh എന്നിവർക്കാണ് പരിക്കേറ്റത്.
CPM Panoor area സമ്മേളനത്തിന്റെ ഭാഗമായി കൊടിതോരണങ്ങൾ കെട്ടുന്നവർക്കിടയിലേക്ക് പാനൂരിലേക്ക് വരികയായിരുന്ന ബൈക്ക് പാഞ്ഞുകയറുകയായിരുന്നു. അപകടത്തിൽ CPM branch സെക്രട്ടറിമാരായ നസീർ ഇടവലത്ത്, K Sajilesh എന്നിവർക്ക് പരിക്കേറ്റു. നസീർ ഇടവലത്തിന് കാലിനും സജിലേഷിന് കാലിനും കൈക്കും പരിക്കേറ്റു. സമീപത്ത് നിർത്തിയിട്ടിരുന്ന സജിലേഷിന്റെ ബൈക്കിനും കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. അപകടമുണ്ടായ ഉടൻ പരിക്കേറ്റ ബൈക്ക് യാത്രക്കാരൻ ബോധരഹിതനായി. മദ്യലഹരിയിലായിരുന്നു ഇയാളെന്ന് പരിക്കേറ്റവർ പറഞ്ഞു.
രാത്രി 9:30 മണിക്ക് വാഹനം പിന്നെ ഒരു യൂണിക്കോൺ വണ്ടിയാണ് നമ്മൾ ഇടിച്ചു തെറിപ്പിച്ചത്. തെറിപ്പിച്ചെന്നാൽ മദ്യലഹരിയിലായിരുന്നു ഈ കക്ഷി. ഈ രണ്ടുപേരുടെയും പിന്നെ മേത്ത് ശരിക്ക് പിന്നെ നല്ല സ്പീഡിലാണ് ഗോപാലത്തുനിന്ന് ഇങ്ങോട്ട് വരുന്നത്. വരുന്ന വഴിയിലെല്ലാം ഈ കക്ഷി പിന്നെ വളരെ പിന്നെ റോങ്ങായിട്ട് വണ്ടി ഓടിച്ചുകൊണ്ട് വരികയുണ്ടായതാണ്.
വിവരമറിഞ്ഞ് പാനൂർ പോലീസ് സ്ഥലത്തെത്തി ഇയാളെ കസ്റ്റഡിയിലെടുത്തു. CPM branch അംഗങ്ങളായ MK Satheesan, Nawaz, Rajilan, Ali എന്നിവർ സമീപത്തുണ്ടായിരുന്നുവെങ്കിലും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. അതേസമയം ബൈക്കിന്റെ നിയന്ത്രണം തെറ്റിച്ചുള്ള വരവ് പിന്നിലുള്ള വാഹനയാത്രക്കാർ മൊബൈലിൽ പകർത്തിയിരുന്നു. ഈ ദൃശ്യങ്ങളടക്കം പോലീസിന് കൈമാറിയിട്ടുണ്ട്. News bureau, Thalassery.